ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ തക്കാളി കൃഷിയിലെ തക്കാളി പറിക്കാൻ പോകാം. ഇതാണ് തക്കാളി. ഞാൻ മീൻകുളത്തിൻ്റെ മുകളിൽ വച്ചിരിക്കുന്ന തക്കാളി തൈകൾ. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചാണാപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഈ തൈകൾ വച്ചു. പിന്നെ ഈ കോമ്പൗണ്ടിലെ വെള്ളമാണ് ഇതിന് നനയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഈ കോമ്പൗണ്ടിലെ വെള്ളം പച്ചക്കറി കൃഷിക്ക് നല്ലതാണ്. ഭയങ്കര വെയിലായതുകൊണ്ട് പച്ചക്കറികളൊക്കെ വാടിപ്പോയി. തക്കാളി തൈ ഇതാ ഉണങ്ങി തുടങ്ങി. എന്നാലും അത്യാവശ്യം തക്കാളികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു തൈ ശരിക്കും ഉണങ്ങിപ്പോയി. അതിലുള്ള പച്ചത്തക്കാളിയും കൂടി ഞാൻ പറിച്ചെടുക്കുകയാണ്. പച്ചത്തക്കാളി തോരൻ വയ്ക്കാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം. കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. ആബിൽ മോന് തക്കാളി കൊണ്ടുവന്നപ്പോൾ അതെടുത്തിട്ട് കളിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ആ, അങ്ങനെ ഇട്, അങ്ങനെ ഇട്. ആ ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ആ ആ. ഉം.
കുറച്ച് ക്യാബേജ്, പച്ചമുളക്, കോളിഫ്ലവറൊക്കെ ഇവിടെയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.